ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം MD സെമിനാരി സ്കൂളിലാണ്. ഇന്നിവിടെ നടക്കുന്നത് സംസ്ഥാനതല ശാസ്ത്രോത്സവമാണ്. ഇതിനായിട്ട് വിവിധ ജില്ലകളിൽ നിന്ന് 14 ജില്ലകളിൽ നിന്നും മത്സരാർത്ഥികൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. C.V. രാമൻ ഉപന്യാസ രചനാ മത്സരവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാഗസിൻ നിർമ്മാണമാണ് ഇവിടെ നടക്കുന്നത്. 2 ദിവസമായിട്ട് ഇന്നും നാളെയുമായിട്ടാണ് പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനായിട്ട് ഓരോ ജില്ലകളിൽ നിന്നും 2 കുട്ടികൾ വീതമാണ് ഓരോ പരിപാടിക്കുമായിട്ട് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇന്ന് ഉപന്യാസ രചനാ മത്സരവും അതുപോലെ തന്നെ മാഗസിൻ നിർമ്മാണവും നടക്കും. അതിൻ്റെ മത്സരാർത്ഥി വിജയിയെ പ്രഖ്യാപിക്കുന്നത് നാളെയായിരിക്കും. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് ഇതിൻ്റെ സ്റ്റേറ്റ് കൺവീനേഴ്സും ജില്ലാ കൺവീനേഴ്സും ഇവിടെയുണ്ട്. അവരോട് തന്നെ നമുക്ക് ഇതിനെക്കുറിച്ച് ചോദിച്ചറിയാം.
കേരള സ്കൂൾ Sasthrolsavam 2025-ൻ്റെ ഭാഗമായിട്ടുള്ള രണ്ട് മത്സരങ്ങളാണ് ഇന്നും നാളെയുമായി MD seminary higher secondary സ്കൂളിൽ വെച്ച് നടക്കുന്നത്. മാനുവൽ പരിഷ്കരണം നടക്കുന്ന ആദ്യ മത്സരം കൂടിയാണിത്. ഇതുവരേക്ക് നമ്മൾ നടത്തിയിരുന്ന മത്സരത്തിന് വിഭിന്നമായി നമ്മുടെ കുട്ടികൾ അവരുടെ സർഗവാസനകൾ, ശാസ്ത്രത്തിൻ്റെ എഴുത്ത് ഇവിടെ വെച്ചുകൊണ്ട് തന്നെ എഴുതി തയ്യാറാക്കുന്ന മാഗസിൻ നിർമ്മാണത്തോടു കൂടിയാണ് ഈ ഒരു മത്സരം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ കഴിവ്, കുട്ടികൾ സ്വതന്ത്രമായി ഉള്ള ശാസ്ത്രരചന രീതിശാസ്ത്രത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും ശാസ്ത്രബോധത്തോടുകൂടി ഒരു ശാസ്ത്ര പ്രചാരകരായി മാറുന്നതിന് വേണ്ടിയുള്ളൊരു ദൗത്യമാണ് വിദ്യാഭ്യാസ വകുപ്പ് ഈ ഒരു പ്രവർത്തനത്തിലൂടെ ലക്ഷ്യമിട്ടിരിക്കുന്നത്. 14 ജില്ലകളിൽ നിന്നായി 326 ശാസ്ത്ര പ്രതിഭകളാണ് ഈ 2 ദിവസമായി മത്സരത്തിൽ പങ്കെടുക്കുന്നത്. കുട്ടികൾ അവരുടെ സർഗവാസനകളിലൂടെ തന്നെ മാഗസിൻ നിർമ്മാണം വളരെ മനോഹരമായ രീതിയിൽ, ഇതുവരെ നടന്നിരുന്നതിനേക്കാൾ വ്യത്യസ്തമായ രീതിയിൽ, കാരണം ഇതുവരേക്ക് നമ്മുടെ സ്കൂളിൽ നിന്നൊരു മാഗസിൻ മാത്രമാണ് വന്നിരുന്നത്. അത് കുട്ടികൾ ചെയ്തതാണ് എന്ന് മാത്രമാണ് നമുക്കൊരു ധാരണ മാത്രമേ ഉള്ളൂ. കാരണം കുട്ടികൾ ചെയ്യുന്നത് നമ്മൾ കൃത്യമായി വിലയിരുത്തപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ ഓൺ the spot മത്സരമായതിൻ്റെ ഭാഗമായിട്ട് ഇത് കൃത്യമായി കുട്ടികൾ ഇവിടെ വെച്ചുകൊണ്ട് തന്നെ 6 മണിക്കൂർ കൊണ്ട് 2 ദിവസങ്ങളിലായി തയ്യാറാക്കുകയും അതിനാവശ്യമായ റെഫറൻസ് സൗകര്യം നടത്തുകയും ചെയ്യുന്നുണ്ട്. പിന്നെ എങ്ങനെയാണൊരു ശാസ്ത്ര എഴുത്ത്, എന്തെല്ലാമാണ് അതിൽ ശ്രദ്ധിക്കേണ്ടതിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് തന്നെ കുട്ടികൾക്ക് നൽകിയിട്ടുണ്ട്. അത് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ സബ് ജില്ലാ തലത്തിൽ പുതിയൊരു മാഗസിൻ അവരുണ്ടാക്കും. അതിൽ നിന്ന് കിട്ടിയൊരു അറിവിൻ്റെ ഭാഗമായിട്ടാണ് ജില്ലാതലത്തിൽ വരുന്നത്. ജില്ലാതലത്തിലും മാഗസിൻ വീണ്ടും തയ്യാറാക്കുകയാണ്. പക്ഷേ സംസ്ഥാന തലത്തിലേക്ക് എത്തുന്ന സമയത്ത് വീണ്ടും ഇതേ കുട്ടികൾ മൂന്നാമത്തെ മാഗസിനിലെ നിർമ്മാണത്തിലേക്കാണ് നടക്കുന്നത്. അപ്പോൾ 3 ഘട്ടങ്ങളിലായി മാഗസിൻ നിർമ്മാണം സംസ്ഥാന മത്സരം കഴിയുമ്പോഴേക്കും നടക്കുന്നുണ്ട് എന്നുള്ളത് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്.
കഴിഞ്ഞ കൊല്ലം വരെ ഈ മാഗസിൻ നിർമ്മാണം എന്ന് പറയുന്നത് കുട്ടികൾ കാണാതെ പഠിക്കുകയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും തയ്യാറാക്കുന്നത് കൊണ്ടുവരികയൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി കുട്ടി തന്നെ ഇതിനകത്ത് പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം കുട്ടിക്ക് റെഫറൻസ് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കുട്ടി എങ്ങനെയാണ് ഒരു മാഗസിൻ തയ്യാറാക്കുന്നതിനെക്കുറിച്ച് വളരെ വിദഗ്ധരായ അധ്യാപകരെ കൊണ്ട് ക്ലാസ് എടുപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിലാണ് കുട്ടി മാഗസിൻ തയ്യാറാക്കുന്നത്. ഉദാഹരണത്തിന് ഇപ്പം ശുഭാംശു ബഹിരാകാശത്ത് പോയതിനെക്കുറിച്ച് ഒക്കെ കുട്ടി വായിച്ചിട്ടുണ്ടാവും. അതൊക്കെ കുട്ടി ഓർത്ത് മനസ്സിലാക്കി അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതി വയ്ക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ച് കുട്ടി ചിലപ്പോൾ ഒരു ലേഖനം തന്നെ തയ്യാറാക്കുന്നു. നേരത്തെ ഇതൊക്കെ മറ്റാരെയോ തയ്യാറാക്കുന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് കുട്ടിയുടെ അറിവിലേക്കും കുട്ടിയുടെ കഴിവ് കൊണ്ടും ഇത് മാഗസിനായി മാറുന്നു എന്നുള്ളതാണ് ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. അതുപോലെ തന്നെയാണ് സി.വി. രാമൻ ഉപന്യാസം.
CV Raman essay കോമ്പറ്റീഷനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മളെ കുട്ടികൾക്ക് സ്കൂൾ തലം തൊട്ട് സ്കൂൾ തലം, സബ് ജില്ലാതലം, ജില്ലാതലം, സംസ്ഥാന തലത്തിലൊക്കെ വിഷയങ്ങൾ നേരത്തെ കൊടുക്കുമായിരുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്കൂൾ തലത്തിൽ വിഷയം കൊടുക്കുകയും സബ് ജില്ലാ തലം മുതൽ ജില്ലാ സംസ്ഥാന തലം വരെ തത്സമയ വിഷയമായിട്ടാണ് കുട്ടികൾക്ക് ഈ മത്സരം കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. അതിലെ തത്സമയ വിഷയം ഈ രചന ശാസ്ത്രലേഖന രചനയുമായി ബന്ധപ്പെട്ട് ഒരു ക്ലാസ് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഈ അതിനുശേഷം വിഷയം കൊടുത്തിട്ട് വിഷയത്തിന്മേലുള്ള ഒരു റെഫറൻസ് കുട്ടികൾക്ക് 2 മണിക്കൂർ കൊടുക്കുന്നുണ്ട്. ആ റെഫറൻസ് കഴിഞ്ഞിട്ടാണ് കുട്ടികൾക്ക് 1 മണിക്കൂറുള്ള രചനാ മത്സരത്തിനുള്ള ഉപന്യാസം തയ്യാറാക്കാൻ വേണ്ടിയുള്ള സമയം കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ സംബന്ധിച്ച് അവരാ കിട്ടിയ വിഷയത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് റെഫർ ചെയ്തത് അതെല്ലാം അവർ ഓർത്ത് അവരുടെ ആ അതുവരെ ഉണ്ടായിരുന്ന അറിവുകൾ പ്രയോഗിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ മാനുവലിനകത്ത് വന്നിരിക്കുന്ന പരിഷ്കരണത്തിൻ്റെ വലിയൊരു കാതലായ മാറ്റം എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും നമ്മുടെ ഭാവിയിൽ, വരും ഭാവിയിൽ നമ്മുടെ ശാസ്ത്ര ലേഖന രചനാ രംഗത്ത് കാതലായ മാറ്റം ഉണ്ടാക്കാൻ ഇത് വഴിയൊരുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് നമുക്ക് പ്രതീക്ഷ ഉളവാക്കുന്ന കാര്യമാണ്.
കുട്ടികൾക്ക് അവരുടെ ഓർമ്മ പരിശോധനയ്ക്കപ്പുറം അറിവിൻ്റെ പ്രയോഗം കൂടി ഇവിടെ സാധ്യമാവുന്നു. കുട്ടികളുടെ എല്ലാ മേഖലയിലുമുള്ള കഴിവുകൾ അളന്ന് കൃത്യമായ വിലയിരുത്തലോടുകൂടി വിജയികളെ പ്രഖ്യാപിക്കാൻ നമുക്ക് പുതിയ പരിഷ്കരണത്തിലൂടെ കഴിയുന്നുണ്ട്.
ഇത് ആദ്യമായിട്ടാണോ സി.വി. രാമൻ എസ്സേക്ക് വരുന്നത്?
അല്ല, ഇത് രണ്ടാമത്തെ പ്രാവശ്യമായിട്ടാണ് വരുന്നത്.
എങ്ങനെയുണ്ട് കഴിഞ്ഞ വർഷത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട് ഈ വർഷം?
കഴിഞ്ഞ വർഷത്തെ വെച്ച് നോക്കുമ്പോൾ ടോപ്പിക് കുറച്ചുകൂടെ ടഫായിട്ടാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ആയിരുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സ്പെസിഫൈ ചെയ്ത ടോപ്പിക്കായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് ജില്ലയിൽ തന്നെ ആണെങ്കിലും ബയോപ്ലാസ്റ്റിക്സിൻ്റെ നിർമ്മാണവും സസ്റ്റൈനബിലിറ്റി എഴുതാനായിരുന്നു. പക്ഷേ ഇത് ക്വാണ്ടം ഫിസിക്സ് ആണ് വന്നത്. ഫിസിക്സിൻ്റെ ആപ്ലിക്കേഷൻ ഒരുപാട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടഫായിട്ടുള്ള ടോപ്പിക്കായിരുന്നു.
ഈ ഒരു വർഷത്തെ ഈ ഒരു പാർട്ടിസിപ്പേഷൻ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? ഭയങ്കര പ്രൗഡ് തോന്നുന്നുണ്ടോ അതോ വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? എങ്ങനെയാണ് അതിനെ പറ്റിയുള്ളൊരു അനുഭവം?
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഇവിടെ വന്ന് സ്റ്റേറ്റിൽ പങ്കെടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജില്ലയിൽ നിന്ന് സെലക്ട് ചെയ്ത് ഇവിടെ വന്നിട്ട് പങ്കെടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കാര്യമായിട്ടാണ് കരുതുന്നത്. ഇപ്പം ജില്ലയിലെ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കുട്ടികളുടെ കൂടെ മത്സരിക്കാൻ കിട്ടിയ ഒരു അവസരമാണ്. അതുപോലെ തന്നെ വളരെ ഹാർഡായിട്ടുള്ള ടോപ്പിക്കും അതുപോലെ നല്ല കഴിവുള്ള കുട്ടികളുമായിരുന്നു. എത്രയും പൊട്ടൻഷ്യലുള്ള കുട്ടികളായിരുന്നു എഴുതാനുള്ളതും.
സന്തോഷമുണ്ട്, പ്രൗഡായിട്ട് തോന്നുന്നു.
ഇത് ശരിക്കൊരു നല്ല കോമ്പറ്റീഷൻ ആണ് തന്നെ തോന്നുന്നുണ്ടല്ലേ?
വളരെ നല്ല കോമ്പറ്റീഷനാണ്. എല്ലാ പ്രാവശ്യവും അതുപോലെ തന്നെയാണ് വരുന്നത്. ഫസ്റ്റ് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റേറ്റിൽ ഫസ്റ്റ് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ടാസ്ക്കാണ് ഇവിടെ.
ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വൈവേ ഉണ്ടല്ലോ, അപ്പോൾ അതിനെ എങ്ങനെയാണ് തോന്നുന്നത്? മനസ്സിലൊരു ഫീൽ എങ്ങനെയായിരിക്കും? ഇത് ഇതിലും ടഫായിരിക്കും എന്നുള്ളൊരു ചിന്താഗതിയാണോ?
ഉറപ്പായിട്ടും ക്വാണ്ടം ഫിസിക്സ് വരുമ്പോഴേക്കും നമുക്ക് ചോദ്യം വരുന്ന ഡയറക്ഷൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കത്തില്ല. പക്ഷേ കോൺഫിഡൻ്റ് ആണ്, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്.
Okay, thank you.
Essay writing first time അല്ല, ബട്ട് സ്റ്റേറ്റ് ലെവലോട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. അതിന് നല്ല സന്തോഷമുണ്ട്.
അതെ. ഓക്കെ. എങ്ങനെയുണ്ട് ഈ ഒരു ഫീല്? എസ്സേ റൈറ്റിംഗ് കഴിഞ്ഞിട്ട് കയറുമ്പം പേടിയൊക്കെ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നോ?
കാരണം ഇപ്രാവശ്യം മുതൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് ഇതിൻ്റെ പാറ്റേണിൽ. അതിന് ചെറിയ ടെൻഷൻ ഉണ്ടായിന്. പിന്നെ സ്റ്റേറ്റ് ലെവലായതുകൊണ്ട് എന്തായാലും നമുക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടാവുമല്ലോ. പിന്നെ ടോപ്പിക്ക് കറന്റ്ലി റെലവൻസ് ഉള്ള ടോപ്പിക്കാണ്. ക്വാണ്ടം സയൻസ് റിലേറ്റഡ് ആയിരുന്നു ടോപ്പിക്ക്. ഇച്ചിരി ടഫാണ്, എങ്കിൽ കൂടി കറന്റ്ലി റെലവൻ്റ് ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. പിന്നെ
ഓക്കെ. അപ്പം നാളത്തെ വൈവേ എങ്ങനെയാണ് ഇതിനെ അഭിമുഖീകരിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് മൈൻഡ് തോന്നുന്നത്? ടെൻഷനാണോ? ഇതിലും ടഫായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ? ഇങ്ങനൊരു ടെൻഷൻ എന്തെങ്കിലും നിലവിലുണ്ടോ?
രണ്ട് ലെവൽസ് ക്രോസ് ചെയ്ത് വന്നതുകൊണ്ട് ഇച്ചിരി ധൈര്യമുണ്ട്. പക്ഷേ എന്താ എനിക്ക് തോന്നണു, നമ്മൾ എഴുതിയതിൽ എത്രത്തോളം നമുക്ക് നോളജ് ഉണ്ട് എന്നായിരിക്കും അവർ നോക്കുക. കാരണം ഒരു ബീയിങ് എ സ്റ്റുഡൻറ്റ് നമുക്ക് ലിമിറ്റ് ഉണ്ട് ഇതിലെ ഇൻ ഡെപ്ത് നോളജ് കണ്ടുപിടിക്കാൻ. പക്ഷേ നമ്മൾ എഴുതിയത് എന്താണെന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം. അതായിരിക്കും അവർ ശ്രദ്ധിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അക്കോർഡിങ് ടു that prepare ചെയ്യണമെന്നുണ്ട്.
Okay, thank you. CV Raman essay writing ആദ്യമായിട്ടാണോ വരുന്നത്?
ആ, ആദ്യമായിട്ടാണ്.
എങ്ങനെയുണ്ട് ഒരു അനുഭവം? ആദ്യത്തെ അനുഭവമല്ലേ? അപ്പം നേരത്തെ എസ്സേ റൈറ്റിങ്ങിനൊക്കെ പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, നേരത്തെ എസ്സേ റൈറ്റിങ്ങിന് പോവലില്ല. പ്രത്യേകിച്ച് സയൻറ്റിഫിക് എസ്സേ തീരെ പോവലില്ല. അപ്പോൾ ഇതാദ്യമായിട്ട് വരുമ്പം ഒരുപാട് എക്സ്പീരിയൻസസ് ഉണ്ടായി.
അതെ.
ലൈക്ക് സബ് ജില്ല ടു സംസ്ഥാനം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ നല്ലൊരു ജേണി തന്നെ ഉണ്ടായത്. ഡിഫറെൻറ്റ് സ്ഥലങ്ങളായി ഡിഫറെൻറ്റ് ആൾക്കാർ.
ഓക്കെ.
അത്
അപ്പം എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? എന്താ നല്ല ടഫ് കോമ്പറ്റീഷൻ ആണോ? ഇപ്പം നാളെയല്ലേ അതിൻ്റെ റിസൾട്ട് അറിയൂ. അപ്പം നല്ല എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? ഓക്കെ, ഇത് എന്താ സക്സസ്സിലേക്ക് എത്തും എന്നുള്ളൊരു ഫീൽ ഉണ്ടോ?
സക്സസ്സിലേക്ക് എത്തുമോ എനിക്കറിയില്ല. ഞാൻ ഇത്ര എത്തിയത് തന്നെ ഒട്ടും വിചാരിക്കാണ്ടാണ്. അതുകൊണ്ട് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണ്. സോ എനിവേ, എനിക്ക് തോന്നുന്നു ഒരു എ ഗ്രേഡ് അത്രേ പ്രതീക്ഷിക്കുന്നില്ല. ഇവിടെ എത്തിയത് തന്നെ വലിയൊരു കാര്യമായിട്ട് കണക്കാക്കുന്നു.
അതെ. അപ്പോൾ നാളെ ഇനി ഇതിൻ്റെ ഒരു വൈവേ സെക്ഷൻ വരുമല്ലോ, അപ്പോൾ അതിനെ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഇതാണ് ഉള്ളത്, ഫീൽ എന്താണ്?
വൈവയാണ് വലിയൊരിത്. അത് ഓരോരോ ആൾക്കാരുടെ കാഴ്ചപ്പാട് വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാവരും ജഡ്ജ് ചെയ്യുന്ന രീതി ഒരുപോലെ ആയിരിക്കണം എന്നില്ല. അപ്പോൾ എനിവേ എൻ്റെ മാക്സിമം ഞാൻ ശ്രമിക്കും, അത്രയേ ഉള്ളൂ.
ട്രൈ ചെയ്യും. Okay, thank you.